Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം ആസ്ക് മീ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ബുക്കാണ്. ഏഞ്ചൽ ഷാജിയുടെ ആസ്ക് മീ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പുതിയ ബുക്കാണ്. അഞ്ചാം പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കണേ. സിനിമാറ്റിക് നോവൽ ജേണറിലുള്ളൊരു പുസ്തകമാണ്. K0 പബ്ലിക്കേഷനാണ് ഇതിൻ്റെ പബ്ലിഷേഴ്സ്. 180 രൂപയാണ് ഇതിൻ്റെ MRP. ഞാനിതൊരു ബുക്ക് ഫെസ്റ്റിന് വാങ്ങിയതാണ്. കുറച്ച് പുസ്തകത്തിൻ്റെ പുറകിൽ ഓതറിൻ്റെ ഒരു ഫോട്ടോയും കുറച്ച് റൈറ്റപ്പും ഉണ്ട് ബുക്കിനെ കുറിച്ച്. അതിലെഴുതിയിരിക്കുന്നത്, പ്രണയിക്കാൻ കൊതിയുള്ളവർക്കും പ്രണയിച്ച് കൊതി തീരാത്തവർക്കും പ്രണയത്തിൻ്റെ വേദന അറിയുന്നവർക്കും ആനന്ദവർദ്ധൻ്റെയും നേത്രയുടെയും ഈ യാത്ര. അങ്ങനെയാണ് ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പുസ്തകം. ഇതിൻ്റെ കവർ നോക്കിയാൽ കാണാം, അതിനകത്തൊരു പെൺകുട്ടിയും ഒരു പുരുഷനും ഇരിക്കുന്ന കാണുന്നത്. ഒരു ട്രെയിനിനുള്ളിലാണ് അവരിയ്ക്കുന്നത്. ഒരു ട്രെയിൻ യാത്രയാണ് ശരിക്കും ഇതിൻ്റെ തീം. ഒരു ട്രെയിൻ യാത്രയിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നതും അവർ തമ്മിലുള്ള കോൺവെർസേഷൻസും ഒക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാന ത്രെഡ് എന്ന് പറയുന്നത്. ഇതൊരു ന്യൂജൻ പുസ്തകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Because ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ക്രാഫ്റ്റ് നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല, പുസ്തകങ്ങൾ പോലെയല്ല. അതായത് ഫസ്റ്റ് പേജ് കഴിഞ്ഞ് നമ്മൾ സാധാരണ ഇൻട്രൊഡക്ഷൻ, ആമുഖം, ഈ ഓതറിനെ കുറിച്ചുള്ള സംഗതികൾ, അവരുടെ ഒരു റൈറ്റപ്പ്, ഇതൊക്കെയല്ലേ കാണുക. ഇത് റൈറ്റർ വായനക്കാരനോട് എഴുതിയിരിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, ഇതെൻ്റെ ആദ്യ പുസ്തകമാണ്, തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നാണ്. വളരെ യങ് ആയിട്ടുള്ള ഒരു റൈറ്ററാണ് ഏഞ്ചൽ ഷാജി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവരുടെ ആദ്യത്തെ പുസ്തകം എന്നുള്ള നിലയ്ക്ക് ഇത് വാങ്ങി വായിക്കുക എന്നുള്ളത് നമുക്കൊരു നല്ല പ്രോത്സാഹനം കൂടി അവർക്ക് കൊടുക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു സംഗതി, 180 രൂപയും 106 പേജുമാണ്. അപ്പം പെട്ടെന്ന് വായിച്ചു തീരും, ചെറിയ ബുക്കുമാണ്, ഈസി റീഡാണ്. ഈ പറയുന്ന പോലെ ന്യൂജൻ ബുക്കാണ്. പഴയ ഒരു കൺവെൻഷണൽ റീഡൊക്കെ മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. പുതിയ കാലഘട്ടത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ലളിതമായിട്ടുള്ള എഴുത്താണ്, കോൺവെർസേഷൻസ് ആണ് കൂടുതലും. ന്യൂജൻ സിനിമയൊക്കെ അങ്ങനത്തെ സംഗതികളുണ്ടല്ലോ, അതുപോലത്തെ ഒരു ജേണർ തന്നെ വേറെയാണ് ഇതിൻ്റെ. പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ അരിസ്റ്റോട്ടലിൻ്റെ ഒരു വരിയുണ്ട്, it is during our darkest moments that we must focus to see the light എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇതൊരു ട്രെയിൻ യാത്രയിൽ സംഭവിക്കുന്ന കഥയായതുകൊണ്ട് തന്നെ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ബുക്കിൽ കാണുന്ന ഫോർമാറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് മുന്നറിയിപ്പെന്ന് പറഞ്ഞിട്ട് പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, ട്രെയിനിനുള്ളിൽ പുകവലിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഓട്ടോമാറ്റിക്കലി റീഡറിനെ പെട്ടെന്ന് അവരൊരു ട്രെയിൻ അറ്റ്മോസ്ഫിയറിലേക്ക് എത്തിക്കും. നമുക്ക് ഈ വായിച്ചു തുടങ്ങി തീരുന്നവരെ കഥ നടക്കുന്നതും നമ്മളും ഒക്കെ ഒരു ട്രെയിനിനകത്താണെന്ന് തോന്നും. അങ്ങനെ തോന്നിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് ട്രിക്കി പരിപാടികളൊക്കെ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ യൂഷ്വലി കാണാത്തൊരു സംഗതി പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, പുസ്തകം വായിക്കുന്ന സമയം പാട്ട് കേൾക്കുന്ന ശീലമുള്ളവർക്കായി എന്ന് പറഞ്ഞിട്ട് ഒരു 6 പാട്ട് ഇവർ സജസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ പുസ്തകം വായിക്കുന്ന സമയം നിങ്ങൾക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന പാട്ടുകൾ കേൾക്കാം എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നേരെ പുസ്തകത്തിലേക്ക് പോയിരിക്കുകയാണ്. ആൻഡ് ഇതിൻ്റെ തുടക്കത്തിൽ ഇതുപോലെ ഒരു കഥാപാത്രം പറയുന്ന ഒരു വരി കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ടാണ് നമ്മൾ ഈ നേരെ പുസ്തകത്തിലേക്ക് കയറുന്നത്. അപ്പം ഇതിനകത്ത് വലിയ സർപ്രൈസോ സസ്പെൻസുകളോ ഒന്നും നമുക്ക് കിട്ടാനില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് കേൾക്കുമ്പോഴും തുടക്കത്തിൽ മനസ്സിലാവുന്നതൊക്കെ തന്നെയാണ് കഥയിൽ സംഭവിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഈ പറയുന്ന റൊമാൻറ്റിക് എലമെൻറ്റ് വർക്കാവുന്നത് കൊണ്ട്, റൊമാൻസ് എപ്പോഴും റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണല്ലോ, അതുകൊണ്ട് നമുക്കിത് വായിച്ചിരിക്കാൻ പറ്റും. നിങ്ങൾ ഈ വായനയിൽ തുടക്കക്കാരനും പിന്നെ ഈ പറയുന്ന കോമൺ ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്ന പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിച്ചിട്ട് വർക്കാവുന്നില്ലെങ്കിൽ, പുതിയ ഒരു ജനറേഷൻ്റെ എഴുത്തുകാരുടെ പുസ്തകങ്ങളെ നിങ്ങൾക്ക് വായിച്ച് ഇഷ്ടപ്പെടുന്നുള്ളെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിലേ വായിച്ചു തുടങ്ങിയതൊക്കെ ബഷീറിനെയും മാധവിക്കുട്ടിയും സുമംഗലയും ഒക്കെയാണ്. അപ്പം നമ്മളൊരു വേറൊരു റീഡിങ് കൾച്ചറിലാണ് വായിച്ച് വായിച്ച് വളർന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ, ന്യൂജൻ പുസ്തകങ്ങളൊക്കെ ഞാനൊരു കഴിഞ്ഞ രണ്ടോ വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയിട്ട്. ഞാനും ലൈബ്രറി പോയാൽ ആദ്യം പോയി എടുക്കുക ബഷീറിൻ്റെ പുസ്തകമോ അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളത് തന്നെ തകഴിയുടെ പുസ്തകമൊക്കെ വീണ്ടും വീണ്ടും അത് തന്നെ പോയി എടുക്കുമായിരിക്കും. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ അടുത്തെല്ലാം പുതിയ പുതിയ ആൾക്കാരുടെ പുസ്തകങ്ങൾ വായിച്ചത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഈ കാലഘട്ടത്തിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് പുസ്തകങ്ങൾ ആവശ്യമാണല്ലോ ഭാവിയിലേക്ക്, അല്ലേ? ഈ 2024 ലോകത്തെക്കുറിച്ച് ആളുകൾ എഴുതേണ്ടതാണല്ലോ. അപ്പോൾ അതിനൊരു വേറെ ശൈലിയും വേറെ ഒരു രീതിയൊക്കെ ഉണ്ടാവും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ടിപ്പിക്കലി ഒരു ന്യൂജൻ പുസ്തകം ഒരു വളരെ വളരെ യങ്ങായിട്ടുള്ള ഒരു ഓതറിൻ്റെ ആദ്യത്തെ പുസ്തകം എന്ന നിലയ്ക്ക് ഞാൻ അതൊക്കെ ഓർത്തിട്ടാണ് ഒരു പുസ്തകം വായിക്കുന്നതിന് മുന്നേ ഒരാളുടെ ആദ്യത്തെ പുസ്തകം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനും ഒരു പുസ്തകം എഴുതി ആളുകളിലേക്ക് എത്തിക്കുമ്പോഴുള്ള ഹേർഡിൽസൊക്കെ നമുക്ക് പേഴ്സണലി അറിയാമല്ലോ. അതുകൊണ്ട് എനിക്കത് അറിയാവുന്നത് കൊണ്ട് കൂടിയാണ് ഞാനത് വാങ്ങി നോക്കിയത്. ഇത് ലൈബ്രറീസിൽ ഞാൻ കണ്ടിട്ടില്ല, അവൈലബിൾ ആയിട്ട് കണ്ടിട്ടില്ല. അത് പറഞ്ഞപ്പോഴാണ് നമുക്ക് പബ്ലിക് ലൈബ്രറിയിലൊക്കെ നമുക്ക് പുസ്തകങ്ങൾ ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഫോമുണ്ട്, അത് വാങ്ങിയിട്ട് നമ്മുടെ ബുക്കോ, ഞാനിപ്പോൾ ഓതറാണെങ്കിൽ എൻ്റെ പുസ്തകമോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഏത് പുസ്തകമോ എനിക്ക് കൊടുക്കാം, എത്ര കോപ്പി വേണമെങ്കിലും കൊടുക്കാം. ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കോമൺ ആയിട്ട് എല്ലാവർക്കും വായിക്കാവുന്നൊരു രീതിയിലേക്ക് കൊടുക്കാവുന്നതാണ്. ഞാൻ ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് വായനാനുഭവം കുറിക്കാനായിട്ടൊരു പേജും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻട്രസ്റ്റിംഗ്ലി ഇത് തീരുന്നിടത്ത് ആസ്ക് മീ 2 ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് പുസ്തകം ആസ്ക് മീ എ ക്വസ്റ്റ്യൻ എന്നാണ്. അതെന്താണെന്ന് പുസ്തകത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സസ്പെൻസ് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നില്ല. ആൻഡ് ലാസ്റ്റ് എഴുതിയിരിക്കുന്നത് ആസ്ക് മീ 2 ക്വസ്റ്റ്യൻസ് എന്നാണ്. എന്നിട്ട് കമ്മിങ് സൂൺ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇത് മനസ്സിലാവുന്നത്. അതൊരു നല്ല വൈൻഡപ്പായിട്ട് എൻഡിങ് ആയിട്ട് തോന്നി. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ വായിക്കാവുന്നതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഈ പുസ്തകത്തിനെ കുറിച്ച് പറയാനായിട്ട്. അടുത്ത ഒരു ബുക്ക് റിവ്യൂ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. Thank you.